പപ്സിനെ അമ്മ പോസ്റ്റ്മോർട്ടം ചെയ്തല്ലോ.
ഭയങ്കര ചൂട്. 30 സെക്കൻഡ് വെച്ച്, പക്ഷേ 20 സെക്കൻഡ് മതിയായിരുന്നു. അത് പിന്നെ തുറന്ന് വെച്ച് ചൂടാറ്റിച്ചതാണ്.
ആ, കണ്ടമാനം ചൂടായി പോയി.
ചൂടായിപ്പോയി, അകത്ത് ഭയങ്കര ചൂടായിപ്പോയി.
ഞാൻ കഴിക്കണ കണ്ടോ, പണ്ടത്തെ nostalgic item Bengali samosa, North Indian samosa. North Indian സമോസയുടെ lovers ഇപ്പോഴും ഉണ്ട്, കുറേ പേരുണ്ട് ആരാധകർ. എനിക്ക് കേരള സമോസേനേക്കാൾ ഇച്ചിരി കൂടി ഇഷ്ടം ഈ സമോസയാട്ടോ.
അതിൽ കുറച്ച് ടേസ്റ്റ് വ്യത്യാസമുണ്ട് അതിന്. അകത്ത്
വേറൊരു ഡിഫറെൻറ്റ് ടേസ്റ്റാ, പക്ഷെ എനിക്കിഷ്ടമാണ് അത് കഴിക്കാൻ.
മസാലയ്ക്ക് ടേസ്റ്റ് വ്യത്യാസമുണ്ട്.
ഇത് നല്ല ചൂടാ, ചൂട് കൂടിപ്പോയി. ഇതിലിങ്ങനെ സോസിൽ മുക്കി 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 കഴിക്കണം, അപ്പോഴാ ടേസ്റ്റ്.